കോഴിക്കോട് വടകര ഒഞ്ചിയം ജുമാ മസ്ജിദിന്റെ ജനവാസ മേഖലയിലെ ശ്മശാന നിർമ്മാണത്തിനെതിരെ ഉയരുന്ന ജനങ്ങളുടെ പ്രതിഷേധങ്ങൾക്ക് പുല്ലുവില. പള്ളി കമ്മിറ്റിക്ക് അനുകൂലമായി ഏകപക്ഷീയമായി എ ഡി എം റിപ്പോർട്ട് കൊടുത്തെന്ന് പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകാനാണ് ബി ജെ പിയുടെ നീക്കം.
ഒഞ്ചിയം ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാനായുള്ള നീക്കം അത് സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയാണെന്ന ആരോപണം ശക്തമാവുകയാണ്. ജനവാസ മേഖലയിലെ ഖബർസ്ഥാനെതിരെ പ്രതിഷേധം കടുക്കുമ്പോഴാണ് ഏകപക്ഷീയമായി ജുമാ മസ്ജിദ് അധികൃതർക്കൊപ്പം നിൽക്കുന്ന നിലപാട് അധികൃതർ കൂടി സ്വീകരിക്കുന്നത്. അതിലാണ് ഏറെ ദുരൂഹതകളുള്ളത്. ഒഞ്ചിയം പഞ്ചായത്തിലെ നാലാം വാർഡിൽ ജനവാസ മേഖലയിലാണ് ശ്മശാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനായുള്ള നീക്കം നടക്കുന്നത്. ഇതിനെതിരെ പ്രദേശവാസികൾ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആ പ്രതിഷേധങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് പള്ളി കമ്മിറ്റിക്ക് അനുകൂലമായി മാത്രം നിലപാടെടുത്തുകൊണ്ട് എ ഡി എം റിപ്പോർട്ട് കൊടുത്തു എന്നാണ് പ്രദേശവാസികളുടെ പരാതി.
അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ അഞ്ചോളം ശ്മശാനങ്ങൾ ഈ ചുറ്റുപാടുമുണ്ട്. എന്നിരിക്കെ ഈ ഏറ്റവും ഉയർന്ന പ്രദേശമായ എടക്കണ്ടിക്കുന്നിൽ ഇതിൻ്റെ ആവശ്യം ഉണ്ടോ എന്ന് അധികാരികൾ, ഭരണാധികാരികളും ഉദ്യോഗസ്ഥ ബന്ധങ്ങളും D M O, P H സെൻ്ററിലെ R M O മുതലായവർ അനുകൂലമായ നിലപാടെടുത്തതുകൊണ്ട് ജനങ്ങൾ വളരെ ആശങ്കാകുലരാണ്.
ഏകപക്ഷീയമായി നിലപാടെടുത്ത എ ഡി എമ്മിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി രംഗത്തെത്തിയത്.
ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയയാണിത്. ഇവിടെ ഇങ്ങനെ ഒരു ശ്മശാനം വരുന്നതിൽ നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്ത് തന്നെയാലും ഇങ്ങനെ ഒരു ശ്മശാനം വരികയാണെങ്കിൽ ഇവിടുന്ന് മാറി പോകേണ്ടി വരും. നമുക്കും അടുത്ത തലമുറകൾക്കും ഇതൊരു വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എങ്ങനെയായാലും ഈ ശ്മശാനം ഇവിടുന്ന് ഒഴിവാകാൻ വേണ്ടി നമ്മൾ ഒഴിവാക്കി തരണം.
ജനവാസ മേഖലയിൽ നിന്നും ജലസ്രോതസ്സുകളിൽ നിന്നും അമ്പത് മീറ്റർ അകലം പാലിച്ചു മാത്രമേ പുതിയ ശ്മശാനത്തിന് അനുമതി നൽകാവൂ എന്ന നിയമം ലംഘിക്കപ്പെട്ടു. കോളേജ്, ക്യാന്റീൻ, ഹോസ്റ്റൽ എന്നിവയെപ്പറ്റി പള്ളി കമ്മിറ്റിയുടെ അപേക്ഷയിൽ എവിടെയും പരാമർശിച്ചിട്ടില്ല. അപേക്ഷയോടൊപ്പം സമർപ്പിച്ച സൈറ്റ് പ്ലാനിലും ഇതൊക്കെ മനഃപൂർവ്വം അവഗണിച്ചു. അങ്ങനെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് ജുമാ മസ്ജിദ് ശ്മശാനവുമായി മുന്നോട്ടു പോകുന്നത്. അതിന് പരസ്യമായി തന്നെ അധികൃതരും കൂട്ടുനിൽക്കുകയാണ് എന്നതാണ് ജനങ്ങളുടെ പരാതി. ജനം, കോഴിക്കോട്.